ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ആവോലിക്കറി വെക്കാമെന്ന് വിചാരിച്ചു. നല്ല ആവോലി കിട്ടി കുറച്ച്. അപ്പോൾ ഞാൻ കുറച്ച് പീസെടുത്ത് മാറ്റി വെച്ചിരുന്നു. അതിന് ഞാൻ തേങ്ങ അരച്ചിട്ട്, തേങ്ങാപ്പാലും പിഴിഞ്ഞൊഴിക്കാം. ഞാൻ പിന്നെ വിചാരിച്ചു തേങ്ങ അരച്ചങ്ങ് വെക്കാമെന്ന്. അപ്പോൾ നല്ല മാങ്ങയുണ്ടായിരുന്നു മാവേൽ. അപ്പോൾ ഇച്ചിരി പുളിയുള്ള മാങ്ങയാണ്, എന്നാലും എനിക്ക് ഇച്ചിരി പുളിയൊക്കെ വേണം മീൻ കറിക്ക്. അപ്പം അങ്ങനെ ഞാൻ എന്ത് കാണിച്ചൊരു മിക്സി എടുത്തിട്ടൊരു തേങ്ങയും, ഒന്നുമില്ല, തേങ്ങ, മുളക് പൊടി, മഞ്ഞൾ പൊടി, ഇത്രയും മാത്രമേ ഉള്ളൂ. നന്നായിട്ട് നല്ല വെണ്ണ പോലെ അങ്ങോട്ട് നന്നായിട്ട് അങ്ങ് അരച്ച് ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് എന്നും പറയുന്ന പോലെ വെളിച്ചെണ്ണ ഒഴിച്ചു, എന്താ പറയണേ, കടുകിട്ടു, പിന്നെ ഉലുവ ഇട്ടു, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. കറിവേപ്പില ഇട്ടിട്ടില്ല, പച്ചമുളക് കറിവേപ്പില ലാസ്റ്റ് ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ ലേശം കടുക് ചേർത്തിട്ടുണ്ട്. ചില ആൾക്കാർ ഈ മീൻ കറി വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് കടുക് താളിച്ച് വെക്കുന്നവരുണ്ട്. പച്ചയ്ക്ക് കലക്കി മീനെല്ലാം പെറുക്കിയിട്ട് ലാസ്റ്റ് കടുക് വറുക്കും. ഞാൻ താളിച്ചങ്ങ് വെക്കത്തേ ഉള്ളൂ. ദേ ഇപ്പോഴാണ് ഞാൻ കറിവേപ്പില ഇട്ടേ. അത് മൊത്തം ഇട്ട് ഇളക്കി ഒന്ന് വാടി ശരിക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് മറ്റേ നമ്മൾ അരച്ച് വെച്ചിട്ടില്ലേ, അതായത് അങ്ങ് എടുത്തിട്ട് അങ്ങ് തട്ടണം. എൻ്റെ കൂട്ടുകാരെ, നല്ല രസമാണ് ചോറ് കഴിക്കാൻ. നല്ല ഭംഗിയാണ് ചോറിൻ്റെ പുറത്തൊക്കെ ഒഴിച്ച് കാണാൻ നല്ലൊരു ഭംഗി. ഇതാ ഞാനങ്ങോട്ട് തട്ടി തട്ടിയിട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ വേണം. എനിക്ക് കുറച്ച് വെള്ളം വേണം, ഗ്രേവി വേണം. ചെറിയ ചട്ടിയാണ്, ഞാൻ ഇച്ചിരി വലിയ ചട്ടി എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു അഞ്ചാറ് ഒരു കഷ്ണം ഇരിക്കുന്നത്. എന്നാൽ അതിനെ ഇങ്ങനെ ചാറ് വെച്ചേക്കാം, ഇത്തിരി തേങ്ങ അരച്ചങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. പാല് പിഴിഞ്ഞെടുക്കാമെങ്കിലും നല്ല ടേസ്റ്റാണേ. ഞാൻ പിന്നെ പാല് പിഴിയാൻ നിന്നില്ല, അങ്ങോട്ട് അരച്ചു. എന്നിട്ട് ആ മാങ്ങ അങ്ങോട്ട് ഇട്ടു. ഇച്ചിരി ഉപ്പ് ഇടുക, അതിന് ചേരുന്ന ഉപ്പ് ഉപ്പൂടെ അങ്ങ് ഇടുക. ഉപ്പൂടെ ഇട്ടിട്ട് നമുക്ക് ആ മീനൊക്കെ പെറുക്കി നന്നായിട്ട്, എനിക്ക് കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിക്കും കേട്ടോ, ഈ വെള്ളമൊന്നും പോരാ. ഒന്ന് ഇളക്കി ഒന്ന് കംപ്ലീറ്റ് ആ മാങ്ങയിലൊന്ന് പിടിക്കട്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ ആ മീനെല്ലാം പെറുക്കി അങ്ങോട്ട് ഇടണം. എന്നിട്ട് നമ്മൾ നല്ല തീയിലിട്ട് തിളച്ച് കഴിയുമ്പം പിന്നെ അത് ചെറിയ തീയിലിട്ട് പതുക്കെ ഇരുന്ന് പറ്റണം. ഇതധികം വേവില്ലാത്ത മീനാണ്, മാങ്ങയ്ക്ക് അധികം വേവില്ല. അപ്പോൾ നമുക്ക് എന്തേരെ പറ്റി ചാറ് വേണമെന്ന് നോക്കിയിട്ട് അത് കണക്കാക്കി വേണം വെള്ളം ഒഴിക്കാൻ. ചാറ് കൂടുതൽ വേണ്ടവരാണെങ്കിൽ ഇനിയും വെള്ളം ഒഴിക്കാം. എനിക്ക് ഇത്രയും ചാറ് മതി. ഇനി മീനിട്ട് നോക്കട്ടെ എന്തുമാത്രം ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഒഴിച്ച് കൊടുക്കാം ആവശ്യമുണ്ടെങ്കിലേ. നല്ല ടേസ്റ്റായി കറിക്ക്. നമുക്കിത് അപ്പം രാവിലെ രാവിലെയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ അപ്പത്തിൻ്റെ കൂടെ പോവും, ചപ്പാത്തിയുടെ കൂടെ പോവും, ഇടിയപ്പത്തിൻ്റെ കൂടെ പോവും ഈ മീൻ കറി. നല്ല ടേസ്റ്റാണ്. പൊറോട്ട കഴിക്കാൻ നല്ലതാണ്, ചപ്പാത്തി കഴിക്കാൻ നല്ലതാണ്. പിന്നെ ഗ്രേവി അങ്ങനെ നല്ല പച്ച മീനൊക്കെ ഇട്ട് ഇളക്കുമ്പോൾ എപ്പോഴും ഈ പച്ചയിലിട്ട് ഇളക്കിക്കോണം. വെന്ത് കഴിഞ്ഞാൽ പിന്നെ തൊടാൻ നിൽക്കരുത്. പച്ചയിലാകുമ്പോൾ നമുക്ക് കുത്തി തിരിച്ച് മറിച്ചൊക്കെ നമുക്കിടാം, പൊടിഞ്ഞു പോകത്തില്ല. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ മീനൊക്കെ ഇട്ട് കഴിഞ്ഞ് മാങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞ് മൊത്തം ഒന്ന് ഇളക്കി എന്നിട്ട് നമ്മളങ്ങോട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ധൈര്യമായിട്ട് ഇളക്കാം. പിന്നീട് നമുക്ക് പറ്റി വരുമ്പോൾ എന്നാ ചെയ്യണം, ചട്ടി എടുത്തിട്ട് അങ്ങോട്ട് ഒന്നിങ്ങനെ ഇട്ടൊന്ന് നമ്മളൊന്ന് ചട്ടി ഇട്ടൊന്ന് ഒന്നങ്ങ് വട്ടം തിരിക്കണം.
എന്നിട്ട് അതിൻ്റെ എണ്ണയൊക്കെ പതുക്കെ തെളിഞ്ഞ് വന്നു, നല്ല പറ്റി. ഇതാ ഞാനൊരു മീൻ കഷ്ണം എടുത്ത് കാണിക്കാം. ഒരു കഷ്ണം മീനും മാങ്ങ വന്നിട്ട് എൻ്റെ മേളിൽ ഒരു ഭംഗിയുണ്ടല്ലേ കാണാൻ. അങ്ങോട്ട് ഇട്ടു. ഇനി ഇത് കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ഉപ്പും പുളിയും അങ്ങോട്ട് പിടിക്കും. മീൻ കറി വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് കഴിഞ്ഞിട്ട് കൂട്ടുമ്പോഴേ നല്ല ഉപ്പും പുളിയും പിടിക്കും. അപ്പോൾ എല്ലാവരും ഇത് കാണുക. അപ്പോൾ അടുത്ത എപ്പിസോഡ്.